ചോറൂണ് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ഉളിയക്കോവിൽ ക്ഷേത്രത്തിൽ പോയില്ല. അങ്ങനെ ഞാനും ഐശ്വര്യയും കൂടെ വൈകിട്ട് ഒന്ന് അമ്പലത്തിലേക്ക് പോയതാണ്. അപ്പോൾ അതാ ഒരു പുതിയൊരു ബൈക്ക് ഇരിക്കുന്ന കണ്ടോ, പൂജിക്കാനായിട്ട് വെച്ചേക്കുവാ. അതിൻ്റെ അപ്പുറം മാറി കുറച്ച് പിള്ളേർ, കുറേ പിള്ളേർ നിൽക്കുന്നു കേട്ടോ. അതിലേതോ ഒരാളുടെ വണ്ടിയാണ്. നമ്മളങ്ങനെ ദീപാരാധനയൊക്കെ കണ്ട് തൊഴുത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ മഴ പൊടിക്കാൻ തുടങ്ങി. ഞങ്ങൾ നടന്നാണ് പോയത് അമ്പലത്തിലോട്ടേ. അപ്പോൾ പിന്നെ ചിക്കുവിനെ വിളിച്ച് ചിക്കു താണ്ട കാറ് കൊണ്ടുവന്ന് ഞങ്ങൾ തിരിച്ച് കാറിൽ തിരിച്ച് പോവുക. അപ്പോൾ കുഞ്ഞിനെ തുലാഭാരം തൂക്കാനായിട്ട് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് നടന്നില്ല. അപ്പോൾ പിറ്റേ ഇങ്ങോട്ട് എറണാകുളത്തോട്ട് വരുന്നതിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ താണ്ട അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ കുഞ്ഞിന് തുലാഭാരം തൂക്കാം, ശർക്കരയ്ക്കാണ് തുലാഭാരം തൂക്കുന്നത്. അങ്ങനെ ഞാനും ഐശ്വര്യയും സൈചേട്ടനും ഉണ്ട്. ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുക. തലേന്ന് സന്ധ്യ ആയതുകൊണ്ട് നമ്മളത് നടത്തിയില്ല, പിറ്റേന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മളെല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ച് ഇന്ന് ഉച്ചയ്ക്കൊരു 1:30 കഴിയുമ്പം നമ്മൾ ഇറങ്ങും എറണാകുളത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. കുഞ്ഞിന് കരിവളയൊക്കെ ഉഴിഞ്ഞ് വെക്കണം, റെസീറ്റ് എഴുതണം. സൈചേട്ടനാണെങ്കിൽ ശർക്കര മേടിക്കാൻ പോയേക്കുന്നു. അപ്പോൾ സൈചേട്ടൻ ഇപ്പോൾ വരും. അങ്ങനെ ഞങ്ങൾ താണ്ടെ അമ്പലത്തിനകത്തോട്ട് കയറുക. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ, നല്ല അന്തരീക്ഷം, നല്ല വെയിൽ. രാവിലെ ആണെങ്കിലും നല്ല തെളിഞ്ഞ അന്തരീക്ഷം. ഇന്ന് കുഞ്ഞിന് അമ്പലത്തിലെ ഇച്ചിരി പായസവും തൊട്ട് കൊടുക്കണം. അങ്ങനെ സൈചേട്ടൻ ശർക്കരയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അപ്പം നമ്മൾ പുറത്തൊക്കെ തൊഴുതിട്ട് അകത്ത് കയറിയിട്ട് പിന്നെ അകത്താണ് തുലാഭാരം തൂക്കുന്നത്. അപ്പം പുറത്തൊക്കെ തൊഴുവാ ഞങ്ങൾ കേട്ടോ, ഒക്കെ തൊഴുവാ കേട്ടോ. അങ്ങനെ കുഞ്ഞിന് തുലാഭാരമൊക്കെ തൂക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. കുഞ്ഞ് ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് ഇരിക്കുന്നുണ്ടോ. അമ്പലത്തിലെ ഇച്ചിരി പായസമൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച് ഇനി നമുക്ക് ഉച്ചക്കലത്തെ ഊണും കഴിഞ്ഞിട്ട് നമ്മൾ 1:30 1:45 ആകുമ്പോൾ ഇറങ്ങും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.